ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ ഇന്ന് നമ്മുടെ ദേ പപ്പായ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പല പല സ്ഥലങ്ങളും പല പേരിലാണ് അറിയപ്പെടുന്നത്. പപ്പായ, കൊപ്പളങ്ങ, പിന്നെന്തുവാ ഓമക്കായ, അങ്ങനെ പല പേരിലാണ് കേട്ടോ. അപ്പം ഞാനിത് ഓമക്കായ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുകൊണ്ടുള്ളൊരു ഉപ്പേരിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇപ്പം എന്താ പറയുക, നമ്മുടെ വീട്ടിലിപ്പോൾ എന്തെങ്കിലും ഉപ്പേരിക്കില്ലെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ തൊട്ട് അയൽവക്കത്തേക്ക് പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് വളരെ അധികാരത്തോടു കൂടി നമുക്കൊരു തോട്ടി കൊണ്ട് പൊടിച്ചിടാൻ പറ്റുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഈ പപ്പായ എന്നുള്ളത് കേട്ടോ. അപ്പം ഞാൻ തൊട്ടടുത്ത് വരുന്ന എനിക്ക് കിട്ടിയതാണ്. ഞാൻ പോയിട്ട് ഉപ്പേരി കഴിക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം കേട്ടോ. പപ്പായ അത് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാനും പറ്റും, വെറൈറ്റി ആയിട്ട്. അതായത് നമ്മൾ ക്യാബേജൊക്കെ ഉപ്പേരി ഉണ്ടാക്കില്ലേ, അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. അപ്പോൾ ആദ്യം നമുക്കിത് ഇതിനൊക്കെ തോലൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുക്കാം. ഇത് ഒരു കുരു പോലും ഇല്ല. അപ്പോൾ ദേ നന്നായിട്ട് ചെത്തി കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതിലിങ്ങനെ ഇങ്ങനെ ചിരകണം. നമ്മൾ കത്തി കൊണ്ട് ഇങ്ങനെ എരിയല്ല കേട്ടോ, ഇതേ ഇങ്ങനെ ചിരകിയെടുക്കുക. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇതേപോലെ അങ്ങനെ ചിരകിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഓമക്കായ ഇതുപോലെ കേട്ടോ ചിരകി വെച്ചേക്കണത്. അപ്പോൾ നമ്മൾ ആദ്യമേ കഴുകിയിട്ടാണ് ചിരകിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി നമുക്ക് കഴുകേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ഇതിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ചെറിയൊരു സവാളയും ഒരു 4 പച്ചമുളക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ചൂടായി. അപ്പോൾ അതിലേക്ക് ഇച്ചിരി കടുക് ഇടുക. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കൂടി ഇടുക കേട്ടോ. പിന്നെ ഇത് ആവശ്യത്തിനുള്ള കറിവേപ്പില. എന്നിട്ട് നന്നായിട്ടൊന്ന് വാടട്ടെ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കയ്യിൽ മാറ്റിയതേ, മറ്റേ സ്റ്റീലിൻ്റെ ആകുമ്പോൾ ചട്ടിയിലിങ്ങനെ പൊട്ടുമല്ലോ, അപ്പോൾ അത് സമാധാനത്തെ ഇളക്കാൻ പറ്റണില്ല, അപ്പോൾ അത് കാരണം മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പപ്പായ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റ് കേട്ടോ. ഇതിങ്ങനെ വെന്തിങ്ങനെ വന്നിട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലേ, അവസാനം നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല പുള്ളി ടേസ്റ്റായിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി.
ഇപ്പോൾ കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യം നോക്കിയിട്ട് പിന്നെ ഇടാം. അപ്പോൾ ഇത് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് അടച്ചിട്ട് വേവിക്കണം. അപ്പോൾ വേവുന്ന വരെ ഒന്നിങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് വേവുന്ന സമയം കൊണ്ടേ കുറച്ച് തേങ്ങ ചിരകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ചിരകിയെടുക്കട്ടെ. അങ്ങനെ ദേ നമ്മുടെ ഉപ്പേരി ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഓമക്കായുടെ നല്ല മണമുണ്ട് കേട്ടോ. കണ്ടോ, അപ്പോൾ നന്നായിട്ട് വെന്ത് ഉപ്പൊക്കെ ഞാൻ കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ തേങ്ങ ദേ ഒരു ശകലം തേങ്ങ ഞാനിതിലേക്ക് ഇടുന്നുണ്ട്. തേങ്ങ ഇടുമ്പോണ്ടല്ലോ നല്ല ടേസ്റ്റാട്ടോ. ശരിക്കും ഇത് കാണുമ്പോൾ നമ്മുടെ ക്യാബേജ് ഉപ്പേരിനെ പോലെ തന്നെ ഇല്ലേ കണ്ടോ. പക്ഷെ കണ്ടാ പറയുമോ ഇത് ഓമക്കായാണെന്ന്. പക്ഷെ അത്രയും നല്ല ടേസ്റ്റും കൂടിയാണ് കേട്ടോ. ഒറ്റ നോട്ടത്തിൽ കണ്ട നമ്മുടെ ക്യാബേജ് തോരൻ പോലെ വെച്ച് തന്നെയാണ്. പക്ഷെ കഴിച്ചാലേ അറിയുള്ളൂ ഇത് നമ്മുടെ ഓമക്കായ ഉപ്പേരിയാണ് എന്നുള്ളത്. അപ്പോൾ ഇതേ നല്ല ചൂടോട് കൂടിയിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ കുഴച്ചിട്ട് അങ്ങോട്ട് കഴിക്കാം. അപ്പം ഞാനിത് ഓഫ് ചെയ്യാണ്. അപ്പം ഞാൻ കുറച്ച് ചോറെടുക്കട്ടെ കേട്ടോ. ചോറിൻ്റെ കൂടെ ഈ ചൂടോടെ ഉപ്പേരി ഇങ്ങനെ കുഴച്ച് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാനൊരു കിണ്ണത്തെടുക്കട്ടെ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ചോറെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മുടെ ഓമക്കായ ഉപ്പേരി ഇടുക. എന്നിട്ട് ഇത് ചൂടോടുകൂടി കുഴച്ചിട്ട് അങ്ങോട്ട് കഴിക്കുക. നല്ല മണം അതിന്, ഒരു പ്രത്യേക മണം. സൂപ്പർ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഓമക്കായ അപ്പോൾ നമ്മുടെ വീട്ടിലില്ലെങ്കിലും തൊട്ട് അയൽവക്കത്തുണ്ടെങ്കിൽ ഇതേപോലെ ഒരെണ്ണം കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഉപ്പേരി വെച്ചിട്ട് കഴിക്കാൻ നോക്കണം കേട്ടോ. കാരണം നമ്മൾ മേടിക്കുന്നതിന് ഒട്ടും തന്നെ വിഷമോ വളമോ ഒന്നും ചേർക്കാത്തൊരു സംഭവമാണ് നമ്മുടെ ഈ ഓമക്കായ എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതേപോലെ വെച്ച് കഴിക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Tata, bye bye.